കോൺഗ്രസിനകത്ത് തന്നെ വളരെ വലിയൊരു വിഭാഗം ജോസ് കെ മാണിക്ക് എതിരായി കഴിഞ്ഞിരിക്കുന്നു. നേതാക്കന്മാരുടെ അഭിപ്രായ ഭിന്നതയാണ് യു ഡി എഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ak saseendran രാജിവെക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നത് തോമസ് കെ തോമസ് ആണ്. എൻ സി പിയിലെ ഒരു എം എൽ എ എങ്കിലും LDF വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മൂന്ന് മുന്നണികളിലും L D F, U D F, N D A മൂന്ന് മുന്നണികളിലും പ്രശ്നങ്ങൾ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രവർത്തകരുടെ ശക്തമായ എതിർപ്പാണ് എൽ ഡി എഫും എൻ ഡി എയും നേരിടുന്നത് എങ്കിൽ നേതാക്കന്മാരുടെ അഭിപ്രായ ഭിന്നതയാണ് യു ഡി എഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിനകത്തെ ചില പ്രധാനപ്പെട്ട കക്ഷികൾ LDF വിടാൻ ഒരുങ്ങുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി ആര് എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. കാരണം എല്ലാവരും തങ്ങളാണ് ഏറ്റവും വലിയ ഘടകകക്ഷി എന്ന അവകാശവാദം ഉള്ള പാർട്ടികളാണ് എൽ ഡി എഫിനകത്ത് ഉള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ശരിക്കും എൽ ഡി എഫിനകത്ത് സി പി എം എന്ന ഒരൊറ്റ കക്ഷി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ കക്ഷിയാണ് സി പി ഐ എന്ന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അവർക്ക് കേരളത്തിലുള്ള വോട്ട് ബാങ്ക് എത്ര വലുതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൂന്നാമത്തെ കക്ഷിയാണ് kerala congress എം എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസിൽ നിന്ന് അണികൾ ഓരോ ദിവസവും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെയുള്ളത് എൻ സി പിയും അതോടൊപ്പം തന്നെ ജനാധിപത്യ Kerala Congress, J D S മാതിരിയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെയാണ്. പക്ഷെ അവരെയൊന്നും രാഷ്ട്രീയ പാർട്ടികളായിട്ട് കണക്കാക്കാൻ പോലും നമുക്ക് സാധിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം കേന്ദ്രത്തിൽ മന്ത്രിയായിട്ടുള്ള കുമാരസ്വാമിയുടെ പാർട്ടിയുടെ എം എൽ എമാർ വരെ ഈ LDF ഗവൺമെന്റിൽ മന്ത്രിയായിട്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു രാഷ്ട്രീയ വൈരുദ്ധ്യം കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും പ്രധാനപ്പെട്ട എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ ആരൊക്കെയാണ് LDF വിടാനൊരുങ്ങുന്നത് എന്ന് നമ്മൾക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. ഇതിൽ ഏറ്റവും ആദ്യം പറഞ്ഞു കേൾക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDF വിടാനൊരുങ്ങുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് N C P ആണ്. പലർക്കും ചിരി വരും. കാരണം N C P L D F വിട്ടാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എൽ ഡി എഫിനകത്ത് എൻ സി പിയെ സംബന്ധിച്ച് അവർക്ക് രണ്ട് എം എൽ എമാരുണ്ട്. അതിൽ ഏലത്തൂരിൽ നിന്ന് ak saseendran വിജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എ കെ ശശീന്ദ്രന് LDF കൊടുക്കുന്ന ഒരു പ്രത്യേക പരിഗണനയുടെ ഫലമായിട്ടാണ് ഏലത്തൂർ സീറ്റും അതോടൊപ്പം തന്നെ ശശിധരന്റെ എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യയുമായിട്ടുള്ള ഒരു ബന്ധം ശശിധരന്റെ ഭാര്യയ്ക്കുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തെ എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിട്ട് ഇപ്പോഴും നിലനിർത്തുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഇപ്പം പുറത്തു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് എൻ സി പിയുടെ സംസ്ഥാന കമ്മിറ്റി നടക്കുകയാണ്. ഈ സംസ്ഥാന കമ്മിറ്റിയിൽ ak saseendran രാജിവെക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നത് തോമസ് കെ തോമസ് ആണ്. തോമസ് കെ തോമസിനെ ഒരു കാരണവശാലും മന്ത്രിയാക്കാൻ സാധിക്കില്ല എന്ന് പിണറായി വിജയൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം അദ്ദേഹം മൂന്ന് എം എൽ എമാർക്ക് അൻപത് കോടി രൂപ വെച്ച് അല്ലെങ്കിൽ നൂറ് കോടി രൂപ വെച്ച് കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ ആയിട്ട് എൽ ഡി എഫിലെ തന്നെ Antony Raju M L A രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്.
ഇനി എൻ സി പിയിലെ Thomas K Thomas L D F വിട്ടാലും എൽ ഡി എഫിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് N C P വീണ്ടും ഒന്നുകൂടി പിളരും എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ചാക്കോയും തോമസ് കെ തോമസും ഒരു പക്ഷത്താണോ അതോ ചാക്കോയും എ കെ ശശീന്ദ്രനും ഒരു പക്ഷത്താണോ എന്നുള്ളത് ചാക്കോയുടെ നിലപാടിനനുസരിച്ചിരിക്കും. കാരണം ഇന്ന് P C Chacko A K ശശീന്ദ്രന്റെ കൂട്ടത്തിലാണെങ്കിൽ നാളെ അദ്ദേഹം തോമസ് കെ തോമസിന്റെ കൂടെയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്, അതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും. എങ്കിലും എൻ സി പി തീർച്ചയായിട്ടും എൻ സി പിയിലെ ഒരു എം എൽ എ എങ്കിലും എൽ ഡി എഫ് വിടാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അടുത്തത് ഈ എൽ ഡി എഫിനകത്തെ മൂന്നാമത്തെ ഘടകകക്ഷി എന്ന് അവകാശപ്പെടുന്ന ജോസ് കെ മാണിയുടെ കേരള congress എം ആണ്. കേരള congress എമ്മിലെ അണികൾ ഒട്ടുമിക്കവാറും എല്ലാവരും തന്നെ ഈ ത്രിതല പഞ്ചായത്ത് വരുന്നതോടുകൂടി ജോസ് കെ മാണിയോട് ഗുഡ് ബൈ പറഞ്ഞ് അല്ലെങ്കിൽ കേരള congress എമ്മിനോട് ഗുഡ് ബൈ പറഞ്ഞ് യു ഡി എഫ് ചായവുള്ള ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരുപക്ഷെ കോൺഗ്രസിൽ തന്നെ ലയിക്കുവാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ജോസ് കെ മാണിയും അദ്ദേഹത്തിന്റെ എം എൽ എമാരും യു ഡി എഫിലേക്ക് ചേക്കേറുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ വളരെ സജീവമായി നടത്തുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടോ അല്ലെങ്കിൽ ചേലക്കരയിലോ വയനാട്ടിലോ ഒന്നും congress സ്ഥാനാർത്ഥികൾക്കെതിരെ അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ ജോസ് കെ മാണി പ്രചരണത്തിന് വരാതിരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. വളരെ തിരക്കേറിയ ചർച്ചകളാണ് ജോസ് കെ മാണിയുടെ യു ഡി എഫ് പ്രവേശനവുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയത്തുള്ള കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർ ജോസ് കെ മാണിയുടെ വരവിനെ എങ്ങനെ കാണും എന്ന് ഇനി കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. കാരണം കോൺഗ്രസിനകത്ത് തന്നെ വളരെ വലിയൊരു വിഭാഗം ജോസ് കെ മാണിക്ക് എതിരായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും Jose K Mani L D F വിടാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ യു ഡി എഫിൽ ചേക്കേറും എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെയുള്ളത് സി പി ഐ ആണ്. സി പി ഐയെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ സി പി ഐ കോൺഗ്രസിന്റെ ഒരു സഖ്യകക്ഷിയാണ്, ഇന്ത്യ മുന്നണിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി ഐയെ സംബന്ധിച്ചിട്ട് സി പി ഐ വളരെ ശക്തമായ ഭാഷയിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ സി പി എമ്മിനെതിരെ രംഗത്ത് വന്നിരുന്നു എങ്കിൽ തന്നെയും അതിന്റെ നേതൃത്വം, അത് ബിനോയ് വിശ്വം, സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ബിനോയ് വിശ്വം എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങളിൽ പാർട്ടി സഖാക്കന്മാർക്ക് തന്നെ, സി പി ഐക്കകത്തുള്ള സഖാക്കന്മാർക്ക് തന്നെ എതിർപ്പുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. സി പി ഐയുടെ മന്ത്രിമാരായിട്ടുള്ള ആളുകളുടെ കഴിവിനെക്കുറിച്ചും അവരുടെ കേപ്പബിലിറ്റിയെക്കുറിച്ചും ഒക്കെ സമൂഹം വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭക്ഷ്യ സിവിൽ സപ്ലൈസും റവന്യൂവും പോലെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ ഒരു വൻ പരാജയം ആണ് എന്ന് പൊതുസമൂഹത്തിൽ പൊതുവായിട്ടൊരു അഭിപ്രായം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൂടാതെ കേരള congress ബി ഗണേഷ് കുമാർ, ഗണേഷ് കുമാറൊക്കെ പലതവണ യു ഡി എഫ് നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഗണേഷ് കുമാറിനെ യു ഡി എഫിൽ വേണ്ട എന്നുള്ള ഒരു ശക്തമായ തീരുമാനമാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം നമുക്ക് തറപ്പിച്ചു പറയാൻ സാധിക്കും, ഈ വരുന്ന മാസങ്ങളിൽ കേരള congress എമ്മും അതോടൊപ്പം തന്നെ എൻ സി പി പിളർന്ന് ഒരു വിഭാഗവും ഒപ്പം സി പി ഐയും എൽ ഡി എഫ് വിട്ട് യു ഡി എഫ് മുന്നണിയിൽ എത്തും എന്നുള്ളത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ആ രാഷ്ട്രീയ യാഥാർത്ഥ്യം കേരളത്തിലെ പൊതുവായിട്ടുള്ള മുന്നണി സംവിധാനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാത്തിരുന്ന് കാണേണ്ടി വരും എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഈ L D F വിടുന്ന ഈ മൂന്ന് ഘടകകക്ഷികളെ സംബന്ധിച്ചിട്ട് അവർക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു ചുക്കും ചെയ്യാനില്ല എന്നുള്ളതാണ് സത്യം. തൽക്കാലത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.